ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം. ചന്ദ്രനും ചന്ദ്രപ്രഭയും ഭ്രമിപ്പിക്കാത്ത ആരും തന്നെ ഇല്ല എന്ന് പറയാം. അമ്പിളിയമ്മാവനെ കാണാനും തൊടാനും മനുഷ്യൻ കുഞ്ഞുനാൾ മുതലേ ആഗ്രഹിക്കുന്നു. കവികളുടെയും ചിത്രകാരന്മാരുടെയും ഭാവനയെ മികവുറ്റതാക്കുന്നതിൽ നമ്മുടെ ഏറ്റവും അടുത്ത ഈ ആകാശഗോളത്തിൻ്റെ പങ്ക് അവർണ്ണനീയമാണ്. ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾ കാലഗണനത്തിനും കൃഷിയിലും നാം ഉപയോഗപ്പെടുത്തുന്നു. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ ചിലപ്പോൾ തേങ്ങാപ്പൂളായും അല്ലെങ്കിൽ ഒരു പന്ത് പോലെയും കാണപ്പെടുന്ന കുഞ്ഞൻ ഗോളത്തെക്കുറിച്ച് ആദിമകാലം മുതലേ മനുഷ്യൻ പഠനം നടത്തിയിരുന്നു. ചന്ദ്രനിലേക്ക് നിരവധി പേടകങ്ങളും പരീക്ഷണ നിരീക്ഷണ ഉപാധികളും അയച്ചെങ്കിലും മാനവരാശിയുടെ മഹത്തായ കുതിച്ചുചാട്ടം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒന്നിനാണ്. നീൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രനിലിറങ്ങി. പിന്നീടങ്ങോട്ട് ചന്ദ്രനെ പഠിക്കാനും ചന്ദ്രനിലെ ജലസാന്നിധ്യം, ധാതുക്കൾ, കാലാവസ്ഥ, മണ്ണിൻ്റെ ഘടന തുടങ്ങി നിരവധി പഠനങ്ങൾ നടന്നു. ഭാവിയിൽ മനുഷ്യൻ്റെ രണ്ടാം വീട് എന്ന പോലെ രണ്ടാം വാസസ്ഥലമായി അമ്പിളിയമ്മാവൻ മാറുമെന്നത് നിസ്തർക്കമാണ്. ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണങ്ങളായ ചാന്ദ്രയാൻ ഒന്ന്, രണ്ട്, മൂന്ന് ചന്ദ്രനെ അറിയാൻ വളരെയധികം ലോകത്തെ സഹായിച്ചു എന്നത് ഓരോ ഭാരതീയനും അഭിമാനകരമാണ്. ഓരോ ജൂലൈ ഇരുപത്തിയൊന്നും നമ്മുടെ മാനവികതയെ കൂടുതൽ വിശാലമാക്കട്ടെ, ലോകത്തെ പ്രത്യാശപൂരിതമാക്കട്ടെ, നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകട്ടെ. നന്ദി, നമസ്കാരം.